തോറ്റോടാനൊരുങ്ങി റഷ്യ. യുക്രൈന് സഹായവുമായി എത്തുന്നത് US. യുക്രെയ്നിലെ യുദ്ധം രൂക്ഷമായതിനാൽ കീവിലേക്ക് കൂടുതൽ പാട്രിയറ്റ് മിസൈലുകൾ നൽകുമെന്ന് പ്രഖ്യാപിച്ച് അമേരിക്ക. ആയുധങ്ങൾ പുതിയ 6 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജിന്റെ ഭാഗമാണ്, അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. National Advanced Surface to Air Missile Systems, counter drone സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ യുദ്ധോപകരണങ്ങൾ എന്നിവയ്ക്കായുള്ള കൂടുതൽ പീരങ്കി വെടിമരുന്നുകളും പാക്കേജിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും BBC report പ്രകാരം മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനുള്ള പാട്രിയറ്റ് സംവിധാനങ്ങൾ US അയക്കില്ല. യുക്രെയ്ൻ സെക്യൂരിറ്റി അസിസ്റ്റൻസ് ഇനിഷ്യേറ്റീവ് മുഖേന ധനസഹായം നൽകുന്ന സൈനിക സഹായ പാക്കേജ് ഇന്നുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലുതാണ്. ദേശസ്നേഹികളെ മാത്രമല്ല, യുക്രൈന് മറ്റു തരത്തിലുള്ള സംവിധാനങ്ങളും ഇന്റർസെപ്റ്ററുകളും ആവശ്യമാണ്. പാട്രിയറ്റിനെ വെള്ളി ബുള്ളറ്റാക്കി മാറ്റുന്ന കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകും എന്നും ഓസ്റ്റിൻ പറഞ്ഞു. ഈ ആഴ്ച ആദ്യം US president Joe Biden ഒപ്പുവെച്ച 60 ബില്യൺ ഡോളറിന്റെ സഹായ പാക്കേജിന്റെ ഭാഗമാണ് ഈ സുരക്ഷാ സഹായം. എന്താണ് പാട്രിയറ്റ് മിസൈലുകൾ? വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ലക്ഷ്യമിടാൻ ശേഷിയുള്ള ഒരു ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് നയിക്കപ്പെടുന്ന മിസൈൽ സംവിധാനമാണ് പാട്രിയറ്റ്. ഇതൊരു ആന്റി എയർക്രാഫ്റ്റ് സിസ്റ്റമായി വികസിപ്പിച്ചെടുത്തപ്പോൾ പാട്രിയറ്റിന്റെ പുതിയ വകഭേദങ്ങൾക്ക് മിസൈലുകൾ, അലഞ്ഞുതിരിയുന്ന യുദ്ധോപകരണങ്ങൾ, വിമാനങ്ങൾ എന്നിവ ആക്രമിക്കാൻ കഴിയും. MIM-104 patriot missile സംവിധാനം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആർമിയുടെ പ്രധാന വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനമാണ്. US പ്രതിരോധ കരാറുകാരൻ റെയ്ത്തിയോൺ നിർമ്മിച്ച ഇത് യുഎസിലും Germany, Greece, Israel, Japan, Kuwait, Netherlands, Saudi Arabia, ദക്ഷിണ Korea, Poland, Sweden, Qatar, United Arab Emirates, Romania എന്നിവയുൾപ്പെടെയുള്ള അനുബന്ധ രാജ്യങ്ങളിലും വിന്യസിച്ചിട്ടുണ്ട്. ഏറ്റവും വ്യാപകമായി പ്രവർത്തിക്കുന്നതും വിശ്വസനീയവും തെളിയിക്കപ്പെട്ടതുമായ എയർ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നാണ് Patriot system. Centre for Strategic and Information സ്റ്റഡീസിലെ missile defence പ്രോജക്ടിന്റെ director Tom കരാക്കോ പറഞ്ഞു. മാത്രമല്ല, വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ഇത് യുക്രൈനെ സഹായിക്കും. യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി 50ഓളം രാജ്യങ്ങളുടെ ഗ്രൂപ്പായ യുക്രൈൻ ഡിഫൻസ് കോൺട്രാക്ട് ഗ്രൂപ്പുമായി ആദ്യം ദേശസ്നേഹികളെക്കുറിച്ച് ചർച്ച നടത്തിയതിനു ശേഷമാണ് അമേരിക്കയുടെ പ്രഖ്യാപനം. ഒരു പാട്രിയറ്റ് ബാറ്ററിക്ക് ദൈർഘ്യമേറിയ ഫയറിംഗ് റേഞ്ച് ഉണ്ട്. എന്നാൽ പരിമിതമായ പ്രദേശത്തെ മാത്രമേ പ്രതിരോധിക്കാൻ കഴിയൂ. ഉദാഹരണത്തിന്, നഗരത്തിന്റെ ഒരു ഭാഗം സംരക്ഷിക്കാൻ ഇതിന് കഴിയും. എന്നാൽ മുഴുവൻ നഗരത്തെയും സംരക്ഷിക്കാനാവില്ല. 2022 അവസാനത്തോടെ അമേരിക്കയുടെ പ്രാഥമിക അനുമതിക്ക് ശേഷം കഴിഞ്ഞ ഏപ്രിലിൽ US നിർമ്മിത പാട്രിയറ്റ് മിസൈലുകൾ യുക്രൈനിൽ എത്തിയിരുന്നു. യുക്രൈനിലേക്ക് ഒരു പാട്രിയറ്റ് എയർ ഡിഫൻസ് സംവിധാനം അയക്കുമെന്നും ജർമ്മനി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സ്പെയിനിന് ചില പാട്രിയറ്റ് മിസൈലുകൾ നൽകാൻ കഴിയുമെങ്കിലും മുഴുവൻ സംവിധാനവും നൽകാനാവില്ല. News desk, Keralakaumudi.